കുറെ നേരം കൊണ്ട് സഹിക്കുന്നത് എവിടെയാണോ ഒഴിച്ച് കളഞ്ഞില്ലേ ഈ പ്രശ്നം തന്നെ. ആരെങ്കിലും ഉണ്ടാന്ന് പറഞ്ഞിടത്തും പോകണത് എല്ലാ ആള്. ഡോക്ടർമാർ പറയും അരമണിക്കൂർ അരമണിക്കൂർ വെള്ളം കുടിക്കാം. ഈ മൂത്രം ഒഴിക്കേണ്ട സൗകര്യം കൂടെ വേണ്ടേ? എടുക്കുന്ന പെണ്ണുങ്ങളെല്ലാം നിൽക്കണത് എന്നാ ഇവിടെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്ന ഒരു പരിധിയില്ലേ? ഓഹോ, ഇനി കല്ലിന്റെ അസുഖം വന്ന അന്ന് മുതൽ തുടങ്ങിയ പരിപാടിയാണ്.
ഞാൻ കണ്ട് കണ്ട് ഞാൻ കണ്ട്
ഏ എന്തിനു കണ്ടെന്ന് ചുമ്മാരി വെച്ചാ ആവശ്യമില്ലാത്ത കാര്യം പറയാ. നീ ഇതിപ്പോ എവിടുന്ന് മുളച്ചു വന്നത്? ഓ മനുഷ്യനൊന്നും
ഞാൻ ഇവിടെ ഈ റബ്ബറും തോട്ടമൊക്കെ കാണാൻ വേണ്ടി വന്നത് ചേട്ടാ. അപ്പോഴാണ് ഞാൻ ചേട്ടനെ കണ്ടത്. ഞാൻ മാത്രമേ കണ്ടോളൂ കേട്ടോ, വേറെ ആരും കണ്ടില്ല.
ഇതിന് മാത്രം ഇവിടെ എന്തിരിക്കുന്നത് കാണാൻ? ഈ റബ്ബർ വിളയിൽ ഇതുപോലെ പാലെടുക്കുന്നത് വരണത് കാണാൻ. എൻ്റെ പൊന്നു വെച്ചാ നീ വീട്ടിൽ പോ. ഞാൻ ഇവിടെ നീ നീ കണ്ടിട്ടില്ല, നീ ആർക്കും പറയുകയും ചെയ്തു കേട്ടാ. പ്ലീസ് പ്ലീസ് അല്ലേ, മുട്ടായി വാങ്ങിച്ചു തരാം ഞാൻ.
എനിക്ക് മുട്ടായി വേണ്ട. ചേട്ടൻ എന്നെ കല്യാണം കഴിക്കോ?
കല്യാണം കഴിക്കാന് കൊച്ചാ നിനക്ക് വേറെ ജോലി, നീ വീട്ടിൽ പോ. എൻ്റെ അമ്മ വല്ലതും അറിയണമെങ്കിൽ എന്നെ കൊന്നുകളെ. നീ പോ, താഴെ പോ, താഴെ പോ, പോ പോ. കല്യാണം കഴിക്കാൻ വന്നിരിക്കുന്നു. ഉള്ളോളെ മൂത്രം ഒഴിക്കണത് കണ്ടോളാ കല്യാണം കഴിക്കാൻ പറ്റുവാടി അങ്ങനെ?
വീട്ടിൽ ഞാൻ പോവൂല, അമ്മ കൊള്ളൂല. ചേട്ടൻ കൊള്ളാം, ചേട്ടൻ നല്ല രസമുണ്ട് കാണാൻ. ചേട്ടാ ഞാൻ മാത്രമേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ, കണ്ടോളൂ, കണ്ടോളൂ.
നീ എന്തൊരു കണ്ടെന്ന് കുറെ നേരത്തെ പറഞ്ഞു. നീയേ കണ്ടുള്ളൂ, നീയേ കണ്ടുള്ളൂ. നീ എന്തിനു കണ്ടെന്ന് ഇത് കാണാതിരിക്കണത്? കണ്ടുള്ളൂ കണ്ടുള്ളൂ.
അങ്ങനെ ചേട്ടാ, മറ്റേ സിനിമയില് ആ പെണ്ണും പുള്ള പറയൂലേ, ഞാനേ കണ്ടോളൂ ഞാനേ കണ്ടോളൂന്ന് പറയൂലേ, അതാണ് ചേട്ടാ പറഞ്ഞത്.
അയ്യോ, ആ സിനിമയിലെ ഡയലോഗായിരുന്ന എൻ്റെ പൊന്നു വെച്ച നേരത്തെ പറയണ്ടേ? ഞാൻ എന്തൊക്കെ വിചാരിച്ചു. സമാധാനായി. പോട്ടാ പിന്നെ. ഏ
ഞാൻ വീട്ടിൽ പോണില്ല, എന്നെ നിങ്ങളെ കൊണ്ടുപോയേ പറ്റൂ.
എന്റെ പൊന്നു, ഇത് കുരുവായല്ലോ.
ഇല്ല
ദൈവമേ, ഇതിന്റെ ഉടമസ്ഥർ ഇവിടെ ഉണ്ടോ?
ഇല്ല, ഞാൻ പോവൂല.
അയ്യോ, ആ പോണ്ട പോണ്ട, ബാ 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 വീട്ടിൽ.
എനിക്കൊരു സഹോദരനുണ്ട്. ഏ എവളെങ്കിലും വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേക്കൂല. ഒരു പൊട്ടിയെങ്കിലും മതിയായിരുന്നു. ഞാൻ ഇത് ആരോടാ പറയണത്? പട്ടി നിന്റോടാണ് പറയണത്. ഇനി എന്നെ കൊണ്ട് പറ്റൂല. അവന്റെ ഇഷ്ടങ്ങളൊക്കെ എന്തോ ആയിക്കോ. ഒരു മരിച്ചിനി മേടിച്ചോണ്ട് വേറുള്ള മരിച്ചിനി
പെങ്ങളെ എന്തിനാണ്?
കണ്ടൂടെ? മരിച്ചിനി അരിയണ കണ്ടൂടെ?
ആഹാ, ഓ അറിഞ്ഞോ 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 അറിഞ്ഞോ
എന്താ കണ്ണിലെന്ത് എന്ത് ചിരിക്കണെന്ത്?
ചിരിക്കുന്നതാ. എന്റെ പെങ്ങളെ ഒന്നും പറയണ്ട. ഞാൻ ഉണ്ടല്ല, ഇത് അങ്ങ് അങ്ങ് റബ്ബറോളം ഉണ്ടല്ലോ, അങ്ങ് റബ്ബറോളയില് റബ്ബറോള പോയി ഉണ്ണേ ഇത്തിരി മൂത്രം ഒഴിക്കാന്ന് പറഞ്ഞ അവിടെ ഇരുന്നപ്പോ ഒരു പെണ്ണ് വന്ന് എന്റെ കയ്യിൽ പിടിച്ചപ്പോ നേരെ അവൾ എന്റെ കൂടെ വന്നിരിക്കുന്നു. അയച്ചു പാടി, ഇത് പെണ്ണെ ഉണ്ടാക്കാൻ അയച്ചു പാടി.
നമ്മയ്ക്കു നിന്നെ കരുതി പാങ്ങില്ല.
എന്റെ പൊന്നു പെങ്ങളെ, നീ ഇന്ന് വന്നില്ലെങ്കിൽ എന്നെ പോലീസുകാർ പിടിക്കും. ഒരിക്കലത്തേക്ക് വാ, നീ ആ മാരണത്തിനെ എങ്ങനെയും മാറ്റി. എന്റെ പൊന്നു പെങ്ങളല്ലേ വാ.
പൂ പറിക്കാൻ പോരുമാ പോരുമാ.
ഏ ഇത് ഞാൻ വട്ട് വളർത്തേക്കണതാണ്.
ആ ഇതോ നിക്കണ എന്റെ ചേട്ടന്റെ ചെടിയാണ് ഇതൊക്കെ.
എങ്ങനെ താഴെ മനസ്സുകൊണ്ട് വിചാരിച്ചതേ ഉള്ളു ഒരു പൊട്ടീനെ കൂടെ വിളിച്ചോണ്ട് വന്നെങ്കിൽ. എവളിവിടെ വേണ്ട, നീ എവിടുന്നാണ് വിളിച്ചോണ്ടെന്ന് അവിടെ കൊണ്ടാക്കടാ.
ഞാൻ പോവൂല. ഒരു കിറുക്കി വട്ടത്തി.
എന്റെ പൊന്നു പെങ്ങളെ, ഞാൻ മലയാളത്തിൽ അവിടെ വന്നവൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ സംഭവിച്ചാണ് ഇവളെൻ്റെ കൂടെ വന്നതെന്ന്. അല്ല, ഞാൻ വിളിച്ചോണ്ട് വന്നേയില്ല. ഇനിയിപ്പോ എന്തിനു ചെയ്യും നമ്മള്?
ഞാൻ പോവൂല ചേട്ടാ. ഈ വട്ടത്തിനെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ചാക്കി കെട്ടി കൊണ്ടുവന്ന് കളേ. എനിക്ക് വയ്യ ചേട്ടാ, ഞാൻ പോവൂല.
എൻ്റെ പൊന്നു പെങ്ങളെ, എത്ര സ്ഥലത്ത് നമ്മൾ പെണ്ണ് കാണാൻ പോയി. ആട്ടോക്കാരെന്ന് പറഞ്ഞു ഒരുത്തരും നമുക്ക് പെണ്ണ് കയറില്ല. ഇവളെ കണ്ടപ്പോൾ പാവം തോന്നി, ഞാൻ കല്യാണം കഴിച്ചാലാ. പെങ്ങളൊരു കാര്യം ചെയ്യും, ഇവളെ അഡ്രസ്സും ഇവളെ എവിടെ ഉള്ളതെന്നൊക്കെ ചോദിച്ചു, നമുക്ക് അവിടെ പോയി കല്യാണം ആലോചിച്ച് ഞാൻ കെട്ടാം.
ഇത് വട്ട് കേസല്ലടാ, നിനക്ക് കിട്ടണ പൈസ അത്രയും ആസ്തി കൊടുക്കാനല്ലേ ഉള്ളു, ഇതിനെ കൊണ്ട് കളയടാ.
പെങ്ങളെ, ഞാൻ നോക്കിയിട്ട് നീ പറഞ്ഞ പോലത്തെ പ്രശ്നമൊന്നുമില്ല, ചെറിയ എന്തോ ഒരു ചെറിയ പ്രശ്നം. അല്ലാതെ നീ ഉദ്ദേശിക്കും പോലെ ആളൊന്നുമല്ല. നോക്ക്, ചെറിയ ഒരു ഇതാണ്, അത് നമുക്ക് ചികിത്സിച്ച് റെഡിയാവും. കല്യാണം കഴിയുമ്പോൾ കുറെ കൂടെ മാറിയാലേ പാവമില്ലേ.
ചേട്ടാ, പട്ടിക്കുട്ടി ചേട്ടാ.
ആ വട്ടന്റെ പട്ടിയെ പിടിക്കാൻ പോയേക്കണാണ്.
എൻ്റെ പൊന്നു പെങ്ങളെ, ഒന്നും ചെയ്യരുത്, കേസാവും. ഇവളാരെന്ന് പോലും എനിക്കറിഞ്ഞില്ല. വഴി നീട്ടി എൻ്റെ പൊന്നുങ്ങളെ അടിക്കല്ലേ, അടിക്കല്ലേ, എൻ്റെ പൊന്നു പെങ്ങളെ അടിക്കല്ലേ.